എന്തൊക്കെ ഇതൊക്കെ അല്ലല്ലോ തീറ്റ. കർക്കിടക മാസമൊക്കെ വേറെ അറിയിക്കും. മുതിരൊക്കെ തിന്നണം ഈ മാസത്തിൽ, നല്ലതാണ്.
അതന്നെ അതന്നെ, മുതിര തിന്നണം ഈ മാസത്തില്.
മുതിര തിന്നണം ഈ ഒരു മാസത്തിൽ.
മുതിര ഇഷ്ടമാണ് നിങ്ങൾക്കൊക്കെ? ഈ ഒരു മഴക്കാലത്ത്, അതായത് തണുപ്പ് കാലത്ത് മുതിരയൊക്കെ നല്ലോണം കഴിക്കണം എന്നാണ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ നമ്മളൊരു 1 മില്യൺ അടിച്ചൊരു വീഡിയോ ചെയ്തേന്നു? എന്താ അറിയോ, മുതിരയും ഇടിച്ചക്കയും വെച്ചിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കിയത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഒരു പുതിയ അനുഭവമാണ്, ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് ഇന്ന് ഞാൻ ചെയ്യാൻ പോണതും ചിലപ്പോൾ ആരും ചെയ്യാത്ത രീതിക്ക് തന്നെ ആയിരിക്കും കേട്ടോ. സാധാരണ എല്ലാവരും തോരൻ വെക്കാറുണ്ട്, ഞാനും തോരൻ തന്നെയാണ് വെക്കുന്നത്. അതിൽ ചെറിയ ചെറിയ പൊടിക്കൈകളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഒരു വ്യത്യസ്ത ടേസ്റ്റിലുള്ള മുതിരത്തോരൻ. അപ്പം എങ്ങനെയാണെന്നുള്ളത് നോക്കല്ലേ. നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമ്മളെന്താ ചെയ്യാറിയോ, നല്ലൊരു പാന് നന്നായിട്ടുണ്ട് ചൂടാക്കിയിട്ട് ഈ മുതിരേനായിട്ട് വറുത്തെടുക്കണം. ഇത് ചൂടാകുമ്പോൾ വേറൊരു വാസന വരും. നിങ്ങൾക്ക് അറിയില്ലേ, നിങ്ങൾ മുതിര ഇതേപോലെ വറുത്തിട്ട് കറിയൊക്കെ വെക്കലുണ്ടോ? പിന്നെ മുതിരേണ്ട ഒരു കറിയും വെക്കലുണ്ട് കേട്ടോ, തേങ്ങ കരച്ചിട്ട്. അത് കീശ്ശേരി വീട്ടിലൊക്കെ ആദ്യം ഇടയ്ക്കിടയ്ക്ക് അമ്മ ഉണ്ടാക്കി തരുന്നൊരു കറി തന്നെ മുതിര തേങ്ങ അരച്ചിട്ടുള്ള കറി. ഇപ്പോൾ പൊട്ടി പൊരിയണ ഒച്ച കേട്ടു, മുതിരയൊക്കെ ആ ഒരു മറ്റേ ഷേപ്പൊക്കെ ഒന്ന് മാറി ഒന്നും കൂടി ഉരുണ്ടിട്ടുണ്ടേ. അപ്പം നമുക്ക് വാങ്ങാം. ഇനി നമുക്ക് ഇവന്മാരെയൊക്കെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ, ഒന്ന് ചൂടാറിയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അമ്മ മുതിരക്കറി വെക്കലുണ്ടായിരുന്നു എന്ന്. അപ്പം അമ്മ അതേപോലെ ഇങ്ങനെ കല്ലിങ്ങനെ ഇതാക്കി എടുക്കും കേട്ടോ. അതായത് കല്ല് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ പോകും, ഇതിങ്ങനെ എടുക്കും. അപ്പം ഇതിൽ ഇങ്ങനെ എടുക്കുമ്പോൾ ഒറ്റ കല്ലും ഉണ്ടാവില്ല. പക്ഷെ നമ്മളിതൊക്കെ നല്ലപോലെ നുള്ളി പെറുക്കിയെന്ന് നോക്കിയത് തന്നെയാണ്, ഇതിൽ കല്ലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കാണിച്ചു തന്നതാണേ. എന്നിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് വേണം ഇതിനെ വേവിച്ചെടുക്കാൻ. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇതാ ഉപ്പും കൂടി ഇട്ടെടുക്കാം. മുതിര വേവാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേഗം വേവിച്ചെടുക്കാം. ഒരു 3-4 വിസിലൊക്കെ വന്നാലേ വെന്തോളൂ കേട്ടോ. നമുക്ക് നോക്കാം. അപ്പോൾ വേവട്ടെ. 5 വിസിൽ വന്നിട്ടോ. നമുക്ക് ഓഫാക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം, വെന്തീനാ നോക്കാം. അടുത്തതായിട്ട് ഇതാ 8 ചെറിയ ഉള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഒരു 5-8 10 അല്ലി വെളുത്തുള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ചതയ്ക്കാനാണ്. ഇതിലേക്ക് 3 കാശ്മീരി മുളകും ഒരു എരിവുള്ള വറ്റൽ മുളകും കൂടി ഒന്ന് ചതയ്ക്കണം കേട്ടോ. കൂടാതെ കറിവേപ്പിലയും കൂടി അതിൽ ചേർക്കണം. ദാ ഈ രീതിക്ക് ചതഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇതിവിടെ നിൽക്കട്ടെ, ഇതെടുക്കാനായിട്ടില്ല, ഇത് കുറച്ച് കഴിഞ്ഞിട്ടാണ് എടുക്കേണ്ടത്. അതിൻ്റെ മുന്നായിട്ട് എടുക്കേണ്ട സംഭവം ഉണ്ട് കേട്ടോ. ദാ തേങ്ങ കേട്ടോ. തേങ്ങയ്ക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. എന്നിട്ട് നമുക്ക് വറുക്കാം. വറുക്കാനായിട്ട് ഇതാ വീണ്ടും ആ ഒരു പാൻ നമുക്ക് അടുപ്പത്തേക്കാണ് കയറ്റാട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. തണുപ്പായതുകൊണ്ടേ വെളിച്ചെണ്ണയൊക്കെ തരി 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 പോലെ ആയിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിനെ നമുക്ക് തേങ്ങേനെ നല്ല പോലെ വറുക്കണം. അതായത് കരിയണ്ട കേട്ടോ.
നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാവണ തരേണ്ട് വറുക്കുക. അപ്പോൾ അതേപോലത്തെ നാടൻ വിഭവങ്ങളൊക്കെ ഇഷ്ടപ്പെടണ നിങ്ങൾ ഈ ഒരു വീഡിയോയും കൂടി ഒന്ന് ഇഷ്ടപ്പെടണേ. എന്നിട്ട് ഒരു ലൈക്ക് തരിക, അതുപോലെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങേൻ്റെ വറവ് പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വാങ്ങിക്കാം. മാറ്റിയതിന് ശേഷം അതേ പാനിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഈ ഐറ്റംസില്ലേ, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും അതിട്ടിട്ട് മൂപ്പിക്കുക. പച്ചമണങ്ങളൊക്കെ മാറിയിട്ട് നല്ല മണം വരട്ടെ. നല്ല മണം, നല്ല മണം. ഇപ്പം നല്ല മണമായിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ ആ ഒരു വേവിച്ച് വെച്ച മുതിരനെ ഇതിൽ ചേർക്കേണ്ടത്. മൊത്തത്തിലായിട്ട് ചേർത്തിട്ട് നന്നായിട്ടുണ്ട് ഇളക്കി മറിച്ച് കൊടുക്കുക. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഉള്ളിയൊക്കെ ഇങ്ങോട്ട് ചേർത്തതുകൊണ്ട്. ഇനി നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടേ, ഉപ്പ് എനിക്ക് തോന്നുന്ന കുറവാണെന്ന്, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കട്ടെ. വീണ്ടും നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടേ നമുക്ക് അവസാനമായിട്ട് എന്താ ചെയ്യാനുള്ളത് ഇപ്പം കാണിച്ചു തരാം. ഇതാക്കണു വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും കറിവേപ്പിലയും അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണേ. എന്നിട്ട് വീണ്ടും എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് ആക്കി കൊടുക്കുക. അങ്ങനെ നമ്മളെ മുതിരത്തോരൻ വേറെ ലെവൽ ടേസ്റ്റായി മാറിയില്ലേ? മാറിയില്ലേ എന്ന് ചോദിക്കുകയാണ് ഞാൻ. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇനി നടുക്കിക്കൊക്കെ ഇങ്ങനെ എല്ലാ ഭാഗത്തുനിന്നും ഇതേപോലെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ആ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം ഇങ്ങോട്ട് അടച്ചും കൂടി വെക്കണം. രാവിലെ ഇങ്ങനെ ചെറിയ ചൂടിലിങ്ങനെ കിടക്കട്ടെ. ഒരു 2-3 മിനിറ്റൊക്കെ ആയി നമ്മൾ മൂടി ഇതാ തുറക്കണു. ഒന്നും കൂടി അങ്ങോട്ട് ഇളക്കിയിട്ട് വാങ്ങാം. കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കണേ. ദാ കണ്ടിട്ടൊക്കെ എങ്ങനെയുണ്ട്? കഴിക്കാനൊക്കെ തോന്നുന്നുണ്ടോ? ഇനിയിപ്പോൾ കഴിച്ചിട്ടുള്ള ടേസ്റ്റും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് ഒന്നും കൂടി വേഗം ഉണ്ടാക്കാനുള്ള ആ ഒരു ത്വര വരും. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പിന്നെ നിങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാക്കി തന്നില്ലേ ഇന്നലെ?
പിന്നെന്താ
കല്യാണം കഴിഞ്ഞ ഉടനെ എന്നും 10 മണിക്ക് ഈ മുതിരപ്പേരിയും വെള്ളച്ചോറും ഉണക്കൽമീൻ വറുത്തതും.
വെള്ളച്ചോറും വറുത്തതും.
അയ്യോ എൻ്റെ അമ്മേ.
എന്താണറിയാം, അത് കിണ്ണത്തിലും നല്ലതില്ല.
ആ
എന്താ പറയലിക്ക്
എന്നിട്ട് അമ്മ തിന്നണ പോലെ വിളമ്പി തരും. എന്നോടറിയും തിന്നോട് തിന്നോട്, എൻ്റെ ചേലാണല്ലോ. എന്നോട് തത്തമ്മ കൊത്തണ പോലെ എന്താ കൊത്തണ?
ഇങ്ങനെ ചോറില്ല, ഞങ്ങളൊക്കെ ഇങ്ങനെ കുഴച്ചിടിച്ച്
എന്റെ കൈയിൻ്റെ ഇവിടെ ഒന്നും ആവൂല കേട്ടോ.
കയ്യിൻ്റെ ഇവിടെ അവിടെ ചോറ്
ആ എന്നിട്ട് അമ്മ അറിയാം എൻ്റെ കൈയിൻ്റെ ഇവിടെ ഒന്നും ആയില്ലല്ലോ, ഇവിടെ മാത്രമല്ല ആയിട്ടുള്ളൂ, അങ്ങനെ തിന്നിട്ട് ഇജ്ജ് തടി ഇല്ലാത്തൊക്കെ പറഞ്ഞാണ്ട് ഇന്നെ നോക്കിയാന്നൊക്കെ പറയും. അപ്പോഴേ അന്നുണ്ടാക്കിയ പോലെയല്ല ഇത്, കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്.
അന്നുണ്ടാക്കിയ പോലെയല്ല, വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കിയത്.
അപ്പൊ കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായം പറയും.
നോക്കട്ടെ, കണ്ടിട്ടെന്നെ സൂപ്പറാണ്.
കണ്ടിട്ടോ, ഒരു കഴിക്കൽ കഴിഞ്ഞിന്, ഇനി അടുത്ത കഴിക്കലാണ് ഇപ്പോൾ അഭിപ്രായം പറയണത്. കാരണം ടേസ്റ്റ് ഇങ്ങോട്ട് വായേക്ക് ഇങ്ങോട്ട് വരണല്ലോ.
പഴയ ഓർമ്മ ഇങ്ങനെ വരിക.
കുറച്ച് ചോറും കൂടി വേണേന്നില്ല ഇന്നലത്തെ.
പക്ഷെ ഇപ്പം പോണില്ല. അതിനെ ഉച്ചയ്ക്ക് അവിടെ പള്ളിപ്പുറത്തേന്നു അവിടുന്ന് ചോറ് ഇതൊക്കെ ആയിരുന്നു. പിന്നെ മണിമാമ അമ്പലത്തിലത്തെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പം അതാണ് ഉച്ചയ്ക്ക് കുറേ ആൾക്കാർക്കൊക്കെ പച്ചക്കറി ബിരിയാണിയായിരുന്നു. അപ്പം അത് കുറച്ച് കഴിച്ചു.
ഇതിൻ്റെ കൂടെ കട്ടൻ ചായ നല്ല കോമ്പിനേഷൻ ആവില്ലമ്മ?
കട്ടൻ ചായ രസം, കട്ടൻ രസം ഉണ്ടാവും.
ആ കട്ടൻ ചായ രസം ഉണ്ടാവില്ലേ?
എന്തൊക്കെ ഇതൊക്കെ അല്ലേ തീറ്റ. കർക്കിടക മാസമൊക്കെ വേറെ അറിയിക്കും. മുതിരൊക്കെ തിന്നണം ഈ മാസത്തിൽ, നല്ലതാണ്.
അതന്നെ അതന്നെ, മുതിര തിന്നണം ഈ മാസത്തില്.
മുതിര തിന്നണം ഈ ഒരു മാസത്തിൽ.
മുതിര അന്ന് എങ്ങനെ ഉണ്ടാക്കി നിങ്ങള്?
ഒന്നും ഇങ്ങനെയൊന്നും ഉണ്ടാക്കില്ല.
ആ, ഇങ്ങനെ ഉണ്ടാക്കിയില്ല, ഇത് ഞാൻ ഇപ്പൊ ഇങ്ങനെ കണ്ടുപിടിച്ചുണ്ടാക്കിയതാണ്.
അതെ,
അന്നമ്മ എങ്ങനെ ഉണ്ടാക്കിയത്?
അന്ന് നല്ലോണം വേവിച്ചിട്ട് ഉള്ളി മുളക് എരിഞ്ഞിട്ട് വറവിടുക, ഒപ്പിടും.
ഉപ്പിട്ട് വേവിച്ചിട്ട് ഉള്ളി മുളകും അരിഞ്ഞിട്ടിട്ട് വറവിടുക. അത് വേറൊരു ടേസ്റ്റാട്ടോ.
അത് വേറെ ടേസ്റ്റാണ്.
ഇപ്പൊ ഇതാകുമ്പോ നമ്മള് ആ ചതച്ചിട്ടതൊക്കെ ഇങ്ങോട്ട് ഇതിക്ക് നന്നായിട്ട് പിടിച്ചിട്ടേ ആ വെളുത്തുള്ളിൻ്റെയും ഇതൊക്കെ ചെറിയ ഉള്ളിയും ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് കിട്ടുന്നുണ്ട്.
ഇതിങ്ങനെ ഒരു വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി ഉണക്കമുളക്, ചെറിയ ഉള്ളി.
പിന്നെ തേങ്ങ വറുത്തിട്ടും കൂടി ഇങ്ങോട്ട് കഴിക്കുമ്പോൾ
ഏതായാലും കുറച്ച് ചോറും കൂടിയാണ് മനു വേണ്ടത്.
അല്ല, ഞങ്ങളോട് പറഞ്ഞു. അപ്പൊ നിങ്ങളിപ്പോ ചോറ് കഴിച്ചു പോന്നാണ് പറഞ്ഞതുകൊണ്ട് അന്ന് ഞാനും അമ്മയും കൂടി ഒരുമിച്ച് തിന്നതാ കേട്ടോ.
ഇപ്പൊ ഒട്ടും പോവില്ല. ആ കഴിച്ചു പോന്ന്.
പിന്നെ അമ്മ 10 മണിക്ക് തിന്നുണ്ടാവില്ലേ?
ആ 10 മണിക്ക് തീറ്റ നിർത്തിയില്ല.
ഞങ്ങളിങ്ങോട്ട് പുതിയ വീട്ടിലേക്ക് പോന്നതിന് ശേഷം പിന്നെ ആ ഒരുമിച്ചുള്ള തീറ്റി തിന്നിട്ടുണ്ട്. പക്ഷെ ആളെ തടി എന്നാലും അതേപോലെ ഉണ്ട്.
പോവില്ല.
ഞാൻ പിന്നെ അന്നും ഇന്നും കുറച്ചൊക്കെ കൂടിയിട്ടുള്ളൂ കേട്ടോ, ഒരു ഇത്തിരിയൊക്കെ തടി കൂടിയിട്ടുള്ളൂ.
അത് ചെറുപ്പത്തിൽ എൻ്റെ അമ്മമ്മയൊക്കെ ഉണ്ടായിരുന്നു. എന്താ എന്നെ വിളിക്കല്?
എന്താ വിളിക്കുക, ഉണ്ട പക്രുവന്നോ?
അല്ല, വത്തക്ക.
വത്തക്കയോ? അപ്പൊ എന്തായാലും കുറച്ചാൾക്കാരിലേക്ക് എന്തെങ്കിലും ആ ഒരു പഴയ ഓർമ്മ കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നുണ്ടെങ്കിൽ, എന്തായാലും നിങ്ങൾക്ക് കിട്ടിയിരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റ.
പിന്നെ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുള്ള അഭിപ്രായം എന്തായാലും പറയണം കേട്ടോ.